പെണ്ണും ഒന്നും വേണ്ട പട്ടിണീ കിടന്നു ഞാൻ ചത്തുകൊള്ള ഞാനിവിടെ വണ്ടി കാണുമ്പോണ്ടിരിക്കുവല്ലേ ആ പെട്ടെന്ന് വീടാങ്ങോട്ടെ പിന്നെ ഞാൻ നിന്നെ കണ്ടു നീ നിന്റെ വീട് അവളാ പാലമുക്കിലയോ ആ പാലമുക്കിലല്ലേ എബ്രഹാമല്ലേ ജർമ്മനി പോയെ വീടിന്റെ തൊട്ട് അപ്പുറത്തെ ഞാൻ താമസിക്കുന്നത് എല്ലാരും മാത്രമേ ഉള്ളൂ അവിടെ ആ ഭാര്യ മിനി ഇപ്പൊ നാട്ടിലുണ്ടല്ലോ എസ്റ്റേറ്റ് ഒക്കെ വിറ്റോ എസ്റ്റേറ്റ് ഒക്കെ വിറ്റിട്ട് ഇപ്പൊ മിനി രണ്ട് ബസ് മേടിച്ചില്ലയോ മിനി ബസ് ആ അത് മേടിച്ചില്ല വണ്ടി നിന്ന് വണ്ടി നിന്ന് അപ്പൊ ഞാൻ മോനെ എനിക്ക് കൊല കൊണ്ടുവന്ന ചന്ത ട്രഷറിയിൽ പോകണം ഒരു കല്യാണം ഉണ്ട് അതിനെല്ലാം എനിക്ക് പോയേ പറ്റുള്ളൂ കൊണ്ടു പോകാൻ കാലെടുത്ത് വെച്ചില്ല കഴിഞ്ഞിട്ടോ ഞാൻ നോക്കട്ടെ ചെയ്യാവോ എന്തുവാ ഒന്ന് ഇറങ്ങി തള്ളാവോ ആ അത് വേണമെങ്കിൽ ചെയ്യാ ഇല്ലേ ഇപ്പോഴത്തെ കൊച്ചു പിള്ളേരൊക്കെ പറഞ്ഞു ഞാൻ കേട്ടേ ഉള്ളൂ അതെന്റെ പ്രായത്തില് ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ മൂത്ത മോള് ജർമ്മനിടാ ഇളയ മോളെ ഡോക്ടറാ

ഞാൻ പറ്റുമോ അയ്യോ അയ്യോ അങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്പർ വിളിക്കട്ടെ വിളിക്കരുത് ഇല്ല വരച്ചാ മതി ഓ ഹലോ ഹലോ ആ സുരേഷ് അണ്ണാ ആ അണ്ണാ ഒന്ന് ഇങ്ങോട്ട് വരുവാണ് വന്നിരിക്കുന്ന കലങ്ങില്ലേ അത് കളയണോ അങ്ങനെ പറയുന്നേ ആ ഭാഗത്ത് എന്റെ വണ്ടി കമ്പ് ആയി കിടപ്പുണ്ട് ഒന്ന് വന്ന് നോക്കണം എനിക്ക് കൈനീട്ട് ഓട്ടം കിട്ടിയതാ ആ ഒരു അരമണിക്കൂർ രണ്ട് കൊല കൊണ്ടാ നിന്റെ വണ്ടി തലപാതകത്തിന്റെ ഉത്തരവാദിത്തം പറയാലേ രണ്ട് കൊലയും കൊണ്ട് വെച്ചാൽ ഓട്ടം വിളിച്ചോണ്ടിരിക്കും എനിക്ക് ട്രഷറി പോണം പോടാ കൊടുത്താ കൊണ്ടുപോവാ അമ്മച്ചിന്തി അമ്മച്ചിയൊന്നും കാണാല്ലോ ഇപ്പൊ അവള് വെളിയിൽ ഇറങ്ങത്തില്ല ഓരോ കള്ളത്തിൽ കാണിച്ചു വെക്കുമ്പോൾ ഓർക്കണമല്ലോ പുറത്തുനിന്ന് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും വരുമോ അതുകൊണ്ട് അവള് ഓ അതാ അവൾ വേട്ടി തന്നെ പള്ളി തന്നെ അച്ഛാ ഞങ്ങളുടെ വണ്ടി ഒന്നും വിളിക്കില്ല രാ വണ്ടി വിളിച്ചില്ലേ മൊത്തത്തിൽ ഓട്ടം പോയിക്കൊണ്ടിരുന്നത് പിന്നെ അത് കൊടുത്തില്ലേ ഇപ്പൊ കൊടുത്താ പിന്നെ അവനിപ്പം കാശുമായി അവനിപ്പോ എന്തുവാ ഫോം അല്ലയോ അത് പൈസ ഒക്കെ ആവുമ്പോ ഭയങ്കര കോഴിയൊക്കെ വളർത്തുന്നോ അത് അതാ അത് അതല്ല ആ പുള്ളിക്ക് ഇവിടുന്ന് എത്ര പൈസ ഇവിടുന്ന ആ അവിടെ മൂത്ത മൂത്തം ഇന്ത്യക്ക് വെളിയിൽ ഒരു രാജ്യം എന്തല്ലോ ഒരു ഉണ്ടോ എന്തോ ഒരു അതങ്ങല്ലോ ഇപ്പൊ എന്തുമാത്രം അങ്ങനെ ഞാൻ ഞാൻ എന്തുവാ വണ്ടി വിളിക്കാം വണ്ടി അങ്ങ് ഓഫ് ആയി ഒന്ന് നോക്കണോ ആഹാ അത് ശരി ആഹാ ആ അത് പറഞ്ഞു അയ്യോ എന്താ ഞാൻ മാറിക്കേ മുട്ടോ ആ അതാ കൊലയാവല്ലേ ഞാൻ തയ്യാറുണ്ട് മാറിക്കാൻ ഇടയ്ക്കൂടെ കയറി പോവാ നിങ്ങള് ആ ചുമ്മാല്ല എന്തുവണ്ണ ഞാനീ പറഞ്ഞ ചുമ്മാതല്ല പൈസ തരണം തരാ എനിക്കത് അറിയണം ചുമ്മാ നമുക്ക് പറയാനോ കൊല കൊണ്ട് കൊടുക്കണം വന്നത് കൊല കൊണ്ട് കൊടുക്കണം രാഷ്ട്രീയ പോകണം കല്യാണത്തിന് പോകണം പോകണം വീട്ടിൽ കൊണ്ട് വിടണം ആ അഞ്ചു മിനിറ്റ് വണ്ടി നട്ട് നോക്കുന്നു ആണോ എന്തോ ഒരു കാര്യം ചെയ് ഞാൻ വിളിച്ച് പറയാം അവൻ മേടിച്ചോണ്ട് വരും പൈസ കൊടുക്കണം പൈസ അച്ഛനെ ഞാൻ രൂപ അച്ഛൻ്റെ ഇരുനൂറ് ഞാൻ പറഞ്ഞു എനിക്ക് കല്യാണം ഉണ്ട് കൊണ്ട് കൊടുത്ത എനിക്ക് പോണം പറഞ്ഞു ഓടണ്ടേ പറഞ്ഞ ഓട അഞ്ചു മിനിറ്റ് ഒരു ഇരുന്നൂറ് രൂപ പുള്ളിക്കാടി സാധനം മേടിച്ചിട്ട് നമ്മൾ കൊടുക്കാനാ തന്നുകഴിഞ്ഞാൽ ഓക്കെ ആവുമല്ലോ ആ വേറെ ഞാൻ ഞാൻ രൂപ ഓ അത് കൊടുക്കാം ആ നോക്കട്ടെ ഓ ോ കയ്യെ ഫോണുണ്ട് ഫോണിങ്ടാ അജിയേ എന്റെ വണ്ടി ആ കിളങ്ങിന്റെ അവിടെ കേടായി കടപ്പുണ്ട് ഒറ്റ കാലി ഓട്ടം കൊണ്ട് പറഞ്ഞു വിട്ടേക്കല്ലേ കേട്ടോ കേട്ടോ ഓക്കെ േക്കൈസൂറ് ബാങ്കിൽ പോകി പോലും പോകണ്ടേറിയേ വണ്ടി പണിയണ്ടേ പണി വേണം അഞ്ഞൂറ് രൂപ തരുമോ ചേര് പൈസ പെട്ടെന്ന് പരിപാടി നടക്കുമല്ലോ നമുക്ക് ഇന്ന് പോകും നമ്മൾ ഇന്ന് ആ അല്ലെങ്കിൽ ഞാൻ വേറെ വണ്ടി വിളിക്കും അതാ മോനെ പത്തിന്റെ മോനെ നോക്കിയത് ഇതിന്റെ അകത്ത് നോട്ട് എല്ലാം കൂടെ തിങ്ങിയിരിക്കുന്നത് കൊണ്ട് ഞാൻ കൈ പൈസ ആ കഴിയാൻ പറ്റും െറേടാ പത്ത് പന്ത്രണ്ടിന്റെ ഒരു നട്ടും ആ ബക്കറ്റും അല്ലടാ വണ്ടീടെ അത് രണ്ടും കൂടെ മേടിച്ചോണ്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ടു പാത്തോട്ട് വരണേ ശരി പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓ ഞാൻ എന്തെങ്കിലും എന്നങ്ങ് വിശക്കൂന്നു അച്ചാൻ അങ്ങനൊന്നും പറഞ്ഞ അറിയത്തില്ല വണ്ടിയിലാണെന്നൊന്നും അറിയത്തില്ല ഞാൻ കല്യാണത്തിന് പോയാലോ കല്യാണത്തിന് പോയിട്ടൊന്നും കഴിച്ചില്ല എന്നാലും അവിടെ ചെന്നപ്പോ അറിഞ്ഞത് അവിടെ ബോഫേ ആണ് ബോഫയാ ഞാൻ കഴിക്കുവോ ബോഫേന്ന് പറഞ്ഞ എന്തോ കളിച്ചില്ല നമ്മളിന്ന് എടുത്തു കഴിക്കണം ഓ എൻറെ വീട്ടിലെ പോലെ വന്ന് എന്തോ കാണിക്കു പോണം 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 അണ്ണാ

പിന്നെ ആനയും ഇറങ്ങുന്ന വനം ഇല്ലയോ നന്നിറങ്ങിയത് കാട്ടുപോത്താ എന്നിട്ട് ഞാൻ ചെറുപ്പം സുരേഷിന്റെ ഇങ്ങനെ പുള്ളുവാട്ട് പനിയോ പനിയല്ലോ പേടിച്ച് വിറക്കേടിച്ചിട്ട് നമ്മക്കെന്താടാ കാട്ടുപോത്ത നമ്മൾ എന്താ കാട്ടുപോത്തേക്ക് എന്നിട്ടല്ലോ ഞാൻ ആറു മാസം വെളിച്ചിട്ട് കിടക്കുവല്ലേ കാട്ടുപോത്താണോ ഞാന് ിട്ട് എന്നിട്ടാ ഇവ തിരിഞ്ഞു നോക്കണ്ടേ പാട്ടുപോത്തോട്ടു പോടാ ഇപ്പൊ ഒരു വകം കഴിക്കുന്നില്ലായിരുന്നു ആറുമാസം പോത്തോ പോടിച്ചില്ലേ ഞാൻ എവിടുന്നാ പോത്ത് എന്തൊന്നും ചെയ്യാൻ നോക്കൂ ഞാനോട് ചോദിക്കാം രഘുവിന്റെ ഭാര്യ മഞ്ജു ഓളിച്ചോടിയോടാ മഞ്ജുന്റെ കാര്യം എന്നോട് മിണ്ടി പോയേക്കരുത് കേട്ടോ നന്ദിയില്ലാത്തോടാ നന്ദിയില്ലാത്ത അവളെന്തോ കാണിച്ചു അവളെന്തോ കാണിച്ചോ രഘു അവളെ പെണ്ണ് കാണാൻ പോയത് അതാണ്ട് എന്റെ വണ്ടിക്കകത്ത് കല്യാണം കഴിച്ചോണ്ട് വന്നത് എന്റെ ഈ വണ്ടിക്കകത്ത് പ്രസാദിനെ വിളിച്ചോണ്ട് പോയത് എന്റെ ഈ വണ്ടിക്കകത്ത് വീട്ടിൽ എന്താവശ്യം വന്നാൽ ഈ വണ്ടിക്കകത്ത് ഈ മഞ്ജു ഒളിച്ചോടി പോയില്ല ഇവിടെ രതീഷിന്റെ കൂടെ അത് വേറൊരു ഓട്ടോക്കകത്ത് എനിക്കത് തോറന്നു വരുന്നു അണ്ണൻ ഇത് കേട്ടപ്പോ തോറഞ്ഞില്ല അപ്പൊ ഞാൻ എന്തുമാത്രം ചോറിയണം കാണുന്നു പറ ഒന്ന് മാറക്കെ അച്ചയ്ക്ക് വണ്ടി വരുവാ നിങ്ങൾ പറയട്ടെ ആ ബാ ഇവിടെ വന്നിരുന്നോണം ആ വണ്ടി ശരിയാക്കി കഴിഞ്ഞാ പറയാം കേട്ടോ ആ ഇരുന്നോണം പെട്ടെന്ന് വേണേനെ പെട്ടെന്ന് ഞാൻ ശരിയാക്കാം ഞാൻ നോക്കട്ടെ ചിലപ്പോ എന്റെ പണി എന്തോന്ന് നമുക്ക് അറിയാൻ പറ്റുമോ വണ്ടിയുടെ കാര്യമല്ലയോ ഓരേ എരിക്കോട്ട് തലക്ക് വെളിവില്ലയോ കണ്ടങ്ങോട്ടും അങ്ങോട്ടും ഉണ്ടോ അതറിയത്തില്ലയോ ആ എന്നെ അറിയത്തില്ലേ കൊട്ടാരക്കര എന്റെ വീട് കൊട്ടാരക്കര ആ പിന്നെ ഞാൻ പത്തനാപുരം ഒക്കെ എനിക്ക് അറിയാവുന്നോ അല്ലയോ ആണോ ആ പന്തളത്ത് ഇവിടെ ഞാൻ കണ്ണൂരല്ലായിരുന്നു എട്ടു വർഷം അപ്പൊ കാസർഗോഡ് നല്ല വലിയ ആയിരുന്നു കാസർഗോഡും

ഇഞ്ചം പണിയോട് എനിക്ക് എന്താ പറയാ നല്ല മല തോന്നിട്ടേ ആ വണ്ടിക്ക് നല്ല പണി വരും ഇഞ്ചം പണിയാ ആ അല്ല മനസ്സിലായോ ഓ പഴം തിന്നാൻ വേണ്ടി വന്ന് ഉള്ളൂ ഒന്നൊന്നര ലക്ഷം രൂപയുടെ പണിയുണ്ട് ഒന്നര ലക്ഷം രൂപ എന്തായാലും അത്ര ഒന്നിമേലിൽ പോകും ഒന്നര ലക്ഷം രൂപയുടെ പണിയുണ്ടെന്ന് പണി ഈ വണ്ടിക്കോ ആ അതിപ്പോ ഇതോ ചെയ്യണോ ഇതിന് ഇച്ചോ ഒന്നര ലക്ഷം രൂപ ഈ ഓട്ടോപോലി എത്ര ആയിരുന്നു അറുപത് രൂപ അല്ലായിരുന്നു ആ ഈ ഒന്നര ലക്ഷം രൂപ ഞാൻ തരണോ ആ എവിടെ പോവാ എവിടെ പോവാ ഞാൻ വീട്ടിൽ പോവാ വാ കൊണ്ട് പോകുന്നില്ലേ എല്ലാം കൊണ്ട് രണ്ട് കൊല ഇവിടെ നടത്തിക്കറി ഞാൻ പറഞ്ഞു ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ